അള്ളാഹു എന്നുള്ളത് മുസ്ലിമീങ്ങളുടെ ദൈവമല്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചേക്കാം. എന്നാൽ വിശുദ്ധ വേദഗ്രന്ഥം നൽകുന്ന മറുപടി, അള്ളാഹു എന്നുള്ളത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ദൈവമല്ല. ഖുർആനിലെ മുപ്പതാം അധ്യായത്തിലെ നാൽപ്പതാമത്തെ വചനം ശ്രദ്ധിക്കുക. അതിൽ കാണുന്നത് അള്ളാഹ്, അള്ളാഹു എന്ന് പറഞ്ഞാൽ അത് മുസ്ലിമീങ്ങളുടെ ദൈവമെന്നോ അറബികളുടെ ദൈവമെന്നോ അല്ല പറയുന്നത്. അല്ലദീ ഖലഖക്കും സുമ്മ റസഖക്കും സുമ്മ യുമീതുക്കും സുമ്മ യുഹ്യീക്കും. സകല മനുഷ്യരെയും സൃഷ്ടിച്ച സ്രഷ്ടാവായ ദൈവമാരാണോ അവനാകുന്നു അള്ളാഹു.
സ്വീകാര്യത ലഭിക്കണോ? നിങ്ങളുടെ പ്രശ്നങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മാറിക്കിട്ടണോ? അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന്റെ പരിപൂർണ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ദുആ ചെയ്തു നോക്കൂ. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ദുആക്കൊക്കെ ഉത്തരം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. മറ്റുള്ളവരിലേക്കും എത്തിക്കൂ, അവരും ഓതട്ടെ, അവരുടെ ദുആകളും പെട്ടെന്ന് സ്വീകരിക്കട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കണോ? ജുമുഅ നിസ്കാരത്തിന് മുമ്പ് ആരെങ്കിലും ഒരാൾ വുളൂഓട് കൂടി യാ അല്ലാഹു യാ അല്ലാഹ് എന്നുള്ള ദിക്ർ മനസ്സിലുള്ള ഉദ്ദേശം വെച്ചിട്ട് ഇരുന്നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ അവന്റെ ഉദ്ദേശം എത്രയും പെട്ടെന്ന് സഫലീകരിക്കുമെന്ന് മഹാന്മാർ കിതാബുകളിലൂടെ രേഖപ്പെടുത്തുന്നു.
ويشاء ربك أن يغيثك بالمطر، وتشاء أنت من الأماني نجما.
മറ്റുള്ളവരിലേക്കും എത്തിക്കൂ. അള്ളാഹു നമ്മൾക്ക് ഖൈർ നൽകട്ടെ. ആമീൻ.
ആരാണ് ബുദ്ധിക്ക് സ്ഥാനം കൊടുക്കുന്നത്? ഖുർആനും സുന്നത്തിനേക്കാൾ വെച്ചു. ബുദ്ധി വേണ്ടാന്നല്ല, ബുദ്ധി വേണം. എവിടെ? ആ ഖുർആനും സുന്നത്തും മനസ്സിലാക്കുന്നതിൽ. ഖുർആനും സുന്നത്തും മനസ്സിലാക്കാൻ ബുദ്ധി വേണം. ബുദ്ധി ഇല്ലാത്ത ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല. അതാണ് യാ അള്ളാഹ് ചോദിക്കുന്നത്, യാ ഉലിൽ അൽബാബ് അഫലാ യതദക്കറൂന യാ ഉലിൽ അൽബാബ്. ബുദ്ധിയുള്ള
ഒരു അത്ഭുതം ലൈഫിൽ എപ്പോഴും സംഭവിക്കും എന്നുള്ള പ്രതീക്ഷ ആ, ഉണ്ടാവുക, നമ്മൾ പാഷനേറ്റ് ആയിട്ടിരിക്കുക, അതാണ് എൻ്റെ എനിക്ക് എല്ലാവരോടും പറയാനും ഉള്ളത്. നമ്മൾ ഒട്ടും ഹോപ്പ്ലെസ് ആവരുത് നമ്മുടെ കാര്യത്തിൽ.
So friends, my name is Rajeev K R. ഓതു ആത്മാവിനും അതിന്റെ ശേഷിക്കപ്പുറം അള്ളാഹു ഭാരം മുഴുവൻ. പ്ലീസ് സബ്സ്ക്രൈബ്. ബുഖാറ രണ്ട് പോയിന്റ് നൂറ്റമ്പത്തി.